മലയാള സിനിമയുടെ മെഗാസ്റ്റാറാണ് നടൻ മമ്മൂട്ടി. ഏറ്റവും കൂടുതൽ ആരാധകരുള്ള നടനും മമ്മൂട്ടിയാണ്. ധാരാളം ഹിറ്റ് സിനിമകൾ മമ്മൂട്ടി ചെയ്തു കഴിഞ്ഞു. ഇപ്പോഴും താരം ഹിറ്റ് സിനിമകൾ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട മറ്റൊരു താരമായിരുന്നു കൊച്ചിൻ ഹനീഫ. നടൻ കൊച്ചിൻ ഹനീഫയെപ്പറ്റി മമ്മൂട്ടി പറഞ്ഞ വാക്കുകൾ ആരാധകരെ കണ്ണീരണിയിച്ചിരുന്നു. ഗുരുതരമായ കരൾ രോഗത്തെ തുടർന്നായിരുന്നു നടൻ കൊച്ചിൻ ഹനീഫ അന്തരിച്ചത്. കൊച്ചിൻ ഹനീഫയുടെ കുടുംബം ആ വേർപാടിൽ നിന്നും ഇന്നും മുക്തമായിട്ടില്ല. മലയാള സിനിമയുടെ തീരാ നഷ്ടമായിരുന്നു കൊച്ചിൻ ഹനീഫ. അസുഖബാധിതനാണ് താൻ എന്ന വിവരം കൊച്ചിൻ ഹനീഫ നേരത്തെ തന്നെ അറിഞ്ഞിരുന്നുവെങ്കിലും ഈ വിവരം പുറത്താരോടും അദ്ദേഹം പങ്കുവച്ചില്ല. കൊച്ചിൻ ഹനീഫയെ ഓർത്ത് ഇന്നും വേദനയോടെ കഴിയുകയാണ് നടൻ്റെ ഭാര്യയും ഇരട്ടകളായ രണ്ട് പെൺകുട്ടികളും. പിതാവ് മരിക്കുന്ന സമയത്ത് മക്കൾ തീരെ ചെറുതായിരുന്നു. മരണം എന്ന സത്യം ഉൾക്കൊണ്ടുവെങ്കിലും ചില സമയത്ത് അദ്ദേഹം ഇല്ലല്ലോ എന്ന വേദനയിൽ കഴിയുകയാണ് കുടുംബമെന്ന് ഭാര്യ ഭാസിലയും പറഞ്ഞു. കൊച്ചിൻ ഹനീഫ മദ്യപിക്കുന്ന ഒരു വ്യക്തിയല്ലായിരുന്നു. ലിവർ സിറോസിസ് തിരിച്ചറിഞ്ഞെങ്കിലും അത് മറച്ചുവെക്കാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നും ഫാസില പറഞ്ഞു. രോഗമുണ്ട് എന്ന് അറിഞ്ഞാൽ അഭിനയിക്കാൻ ആരും വിളിക്കില്ല എന്ന ഭയത്താലായിരിക്കും ഇത് മറച്ചുവെച്ചത്. സിനിമാ താരമായിരുന്നെങ്കിലും വലിയ സമ്പാദ്യമൊന്നും കൊച്ചിൻ ഹനീഫയ്ക്ക് ഇല്ലായിരുന്നു. മക്കൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല എന്ന കുറ്റബോധത്തിൽ ഒരു സിനിമയും വിട്ടുകളയാതെ അഭിനയിച്ചു. തൻ്റെ ആരോഗ്യം പോലും വകവയ്ക്കാതെയായിരുന്നു അത്. ഇനി അധികം സമയമില്ല എന്ന് മനസ്സിലാക്കിയതുപോലെ ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. മരിക്കുന്നതിന് 4 മാസം മുൻപ് മാത്രമാണ് രോഗത്തിൻ്റെ ഗുരുതരാവസ്ഥ താൻ പോലും തിരിച്ചറിയുന്നതെന്ന് ഫാസില പറഞ്ഞു.
ഹനീഫിക്കയുടെ രോഗത്തിൽ സങ്കടവും ദേഷ്യവും കടിച്ചമർത്തി എന്നോട് സംസാരിച്ചത് നടൻ മമ്മൂട്ടിയാണ്. എന്തിനാണ് അവനത് മറച്ചുവെച്ചത്? ഒന്ന് പറയാമായിരുന്നില്ലേ? എവിടെ കൊണ്ടുപോയിട്ടാണെങ്കിലും നമ്മൾ രക്ഷപ്പെടുത്തുമായിരുന്നില്ലേ? എന്നൊക്കെയാണ് അന്ന് നടൻ മമ്മൂക്ക പറഞ്ഞതെന്നും ഭാര്യ ഫാസില പറഞ്ഞു. പിന്നെ വീണ്ടും മമ്മൂട്ടിയെ കണ്ടിരുന്നു. കുഞ്ചൻ ചേട്ടൻ്റെ മകളുടെ കല്യാണത്തിന് കണ്ടപ്പോൾ മക്കളൊക്കെ വലുതായല്ലോ, രണ്ടുപേരും നന്നായി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അനുഗ്രഹിക്കുകയും ചെയ്തിരുന്നു.
ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.